മാന്നാറിലെ ശ്രീകല കൊലപാതക കേസ് അന്വേഷണത്തിന് ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. ഇരുപത്തിയൊന്നംഗ സംഘമാണ് രൂപീകരിച്ചത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമുണ്ട്. കസ്റ്റഡിയിലുള്ള മൂന്ന് പ്രതികളെയും പ്രദേശവാസികളായി ചിലരെയും അന്വേഷണ സംഘം നിരന്തരം ചോദ്യം ചെയ്തു വരികയാണ്. ഒന്നാം പ്രതി അനിൽ ഇസ്രയേലിലുണ്ടെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ഇയാളെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ഇതിനായി ഇന്റർപോളിന്റെ സഹായം പോലീസ് തേടിയിട്ടുണ്ട്.
മാന്നാറിലെ ശ്രീകല കൊലപാതക കേസിന്റെ അന്വേഷണം പോലീസ് കൂടുതൽ ഊർജിതമാക്കി. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ മേൽനോട്ടത്തിൽ കേസന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തു. ഇരുപത്തിയൊന്നംഗ സംഘമാണ് രൂപീകരിച്ചത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ മാന്നാർ, അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനുകളിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും അംഗങ്ങളാണ്. കസ്റ്റഡിയിലുള്ള മൂന്ന് പ്രതികളെ അന്വേഷണ സംഘം നിരന്തരം ചോദ്യം ചെയ്തു വരികയാണ്. ഒപ്പം പ്രദേശവാസികളായ ചിലരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം ഒന്നാം പ്രതി അനിൽ ഇസ്രയേലിലുണ്ടെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ശ്രീകലയുടെ ഭർത്താവായ അനിൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഇസ്രയേലിൽ താമസിച്ചിരുന്ന സ്ഥലം തിരിച്ചറിഞ്ഞതായും പോലീസ് പറഞ്ഞു. ഇയാളെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ഇതിനായി ഇന്റർപോളിന്റെ സഹായം പോലീസ് തേടിയിട്ടുണ്ട്. അനിൽ സ്വയം നാട്ടിലെത്തുമെന്നാണ് പോലീസ് കരുതുന്നത്. അല്ലെങ്കിൽ തിരച്ചിൽ വാറന്റും നോട്ടീസും പുറപ്പെടുവിക്കുവാനാണ് നീക്കം. ഇതിനിടയിൽ രക്താതി സമ്മർദ്ദത്തെ തുടർന്ന് അനിൽ അവിടെ ആശുപത്രിയിൽ കഴിയുകയാണെന്ന ഒരു വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടമെന്ന നിലയിൽ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴിയിൽ ഉൾപ്പെട്ട മറ്റിടങ്ങളിലും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെയും ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. കേസിൽ കൂടുതൽ ആൾക്കാർ പങ്കാളികളായിട്ടുണ്ടോ എന്ന സംശയവും പോലീസിനുണ്ട്. ഒപ്പം മൃതദേഹം മറ്റെവിടെയെങ്കിലും ഉപേക്ഷിച്ചോ എന്നതും പരിശോധിക്കുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്നും ലഭിച്ച വസ്തുക്കൾ കലയുടെ മൃതദേഹത്തിൽ നിന്നുള്ളതാണോ എന്ന് പരിശോധിക്കാൻ ലാബിലേക്ക് സാമ്പിൾ അയച്ച് കാത്തിരിക്കുകയാണ് പോലീസ്. ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. രണ്ടായിരത്തി ഒൻപത് ഡിസംബറിലെ ആദ്യ ആഴ്ച പെരുമ്പുഴ പാലത്തിന് മുകളിൽ കാറിൽ വെച്ചാണ് ശ്രീകലയെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കൊലപാതകം നടത്താനായി പെരുമ്പുഴ പാലം തെരഞ്ഞെടുത്തത് മൃതദേഹം ആറ്റിൽ തള്ളുകയെന്ന പദ്ധതി അനുസരിച്ചാണെന്നും പോലീസ് കരുതുന്നു. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ പ്രതികൾ പദ്ധതി മാറ്റുകയായിരുന്നു. C D net news, Mannar.